എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. പുതിയൊരു വർഷം സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് നമ്മുടെ ജീവിതത്തിൽ. പുതിയൊരു വർഷം മാത്രമായി ഡേറ്റുകൾ മാത്രം ചേഞ്ച് ആയതുകൊണ്ട് മാത്രം നമ്മുടെ ജീവിതം മാറണമെന്നില്ല. എന്നാൽ നമ്മളുടെ ബിലീവിങ് സിസ്റ്റം, നമ്മളുടെ പ്രാക്ടിക്കലുള്ള കുറച്ച് ആക്ടിവിറ്റീസ് എല്ലാം നമുക്ക് ചേഞ്ച് ചെയ്തുകൊണ്ട് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ലക്ഷ്യസ്ഥാനങ്ങളിൽ നമ്മളെ കൊണ്ട് എത്തിപ്പെടുവാൻ നമ്മളെ കൊണ്ട് സാധിക്കും. ഇത് മനസ്സിൻ്റെ ചില നിഗൂഢമായിട്ടുള്ള രഹസ്യങ്ങളിൽ ഒന്ന് തന്നെയാണ്. ഇത് മനസ്സിലാക്കിയവരാണ് ഇന്ന് ലോകത്തിൽ, ഈ സമൂഹത്തിൽ അറിയപ്പെടുന്ന വ്യക്തിത്വങ്ങളായിട്ട് തീർന്നിരിക്കുന്നത്. സോ നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിത്വം, നിങ്ങളുടെ ചിന്തയുടെ പവർ, നിങ്ങളുടെ ചിന്തയുടെ ശക്തി, നിങ്ങളുടെ ഒരു സെൽഫ് ബിലീവ് ഇൻക്രീസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ചിന്തകളെ പോസിറ്റീവ് എനർജി ആക്കി മാറ്റിക്കൊണ്ട് വിത്തിൻ വൺ അവറിനുള്ളിൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിലോട്ടുള്ള പുതിയ പുതിയ മാറ്റങ്ങളിലോട്ടുള്ള കടന്നുകയറ്റത്തിനായിട്ടുള്ള ചിന്തകൾ, പോസിറ്റീവായ എനർജികൾ, പോസിറ്റീവ് അട്രാക്റ്റ് ചെയ്യുന്ന ഒരു എനർജി, ഒരു ഓറ നിങ്ങളിൽ ക്രിയേറ്റ് ചെയ്യുവാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നുവെങ്കിൽ നിങ്ങൾ മാറ്റേണ്ടതായിട്ടുള്ള പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. നിങ്ങളിലെ ചിന്തകൾ, നിങ്ങളുടെ വിശ്വാസങ്ങൾ, നിങ്ങളുടെ ആക്ടിവിറ്റീസ്, ഇവ മൂന്നും നിങ്ങൾ എന്നാണോ മാറ്റി തുടങ്ങുന്നത് അന്ന് മുതൽ നിങ്ങളുടെ ജീവിതവും മാറിത്തുടങ്ങും. ഇതെൻ്റെ അനുഭവമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പാതിയോടെയാണ് ഞാൻ ഈ ഒരു ലക്ഷ്യസ്ഥാനത്തോട്ട് എത്തിയതും ഈ രഹസ്യങ്ങൾ മനസ്സിലാക്കിയതും ഞാൻ പ്രവർത്തിച്ചതും വിശ്വസിച്ചതും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതും. ഏകദേശം ഒരുപാട് ആളുകളുടെ ജീവിതത്തിലോട്ട് ഈ വിഷയം കടന്നു ചെല്ലുകയും എനിക്കത് മറ്റുള്ളവരിലോട്ട് എത്തിക്കുവാൻ സാധിക്കുകയും അവരുടെ ജീവിതത്തിലെല്ലാം ചെറുതും വലുതുമായ മാറ്റങ്ങൾ സൃഷ്ടിക്കുവാനും ഇതിനോടകം തന്നെ എനിക്ക് സാധിച്ചിരിക്കുന്നു. സോ അതിനെല്ലാം thank you universe, thank you God. Like ഇനി നിങ്ങളുടെ ജീവിതമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന തലങ്ങളിൽ എത്തിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ മറക്കാതെ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, കോമൻറ്റ് ബോക്സിൽ ചേഞ്ച് എന്നൊന്ന് മാത്രം കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ മറക്കാതെ നിങ്ങളുടെ കൂടെ രക്ഷപ്പെടണം, നിങ്ങളുടെ കൂടെ സുഖം, സന്തോഷം, ആ ഒരു ധനം, സമ്പാദ്യം, ആരോഗ്യം, സൗന്ദര്യം നേടണമെന്ന് ആഗ്രഹിക്കുന്ന നിങ്ങൾക്കറിയാവുന്ന എല്ലാവരിലോട്ടും മറക്കാതെ ഒന്ന് ഷെയർ കൂടി ചെയ്യുക. Thank you for watching. ഒരിക്കൽ കൂടി ഹാപ്പി ന്യൂ ഇയർ.